ISRAEL HAMAS യുദ്ധത്തിനിടെ പതിയിരിപ്പൻ ആക്രമണങ്ങൾ നടത്തി നിരന്തരമായി ഇസ്രായേലിന് കടുത്ത പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ലെബനീസ് ഹിസ്ബുള്ള തീവ്രവാദികളിൽ ഭൂരിപക്ഷവും ഇസ്രായേലിന്റെ ഒറ്റ ബോംബിങ്ങിൽ ചരമഗതി പൂകിയിട്ട് മൂന്ന് ദിനം പിന്നിടുകയാണ്. കടുത്ത കുതന്ത്രങ്ങളിലൂടെ ഹിസ്ബുള്ള ഭീകരതകളെ മുന്നോട്ട് നയിച്ചത് അവരുടെ പരമോന്നത നേതാവും ആത്മീയ ആചാര്യനുമായ ഹസൻ നസ്രുള്ളയുടെ വായ്ത്താരികളായിരുന്നു. അതുകൊണ്ട് അവരുടെ ഏതൊക്കെ ഭീകര തലവന്മാരെ തീർത്താലും നസ്രുള്ള ഇരിക്കുന്നിടത്തോളം ഹിസ്ബുള്ളകൾ രൂപവും ഭാവവും മാറി തങ്ങളുടേതടക്കം ലോകത്തിലെ വിലപ്പെട്ട പല ജീവനുകൾക്കും അവർ വില പറയുമെന്ന് ഉറപ്പിച്ച ഇസ്രായേൽ ഹിസ്ബുള്ള ഓപ്പറേഷനിൽ പ്രധാനമായും ഫോക്കസ് ചെയ്തത് ലോകസമാധാനത്തിന് ഭീഷണിയായി നിലനിൽക്കുന്ന ആ ഭീകര വൃക്ഷത്തിന്റെ തായ്വേര് തന്നെ അറുത്ത് മാറ്റുവാനായിരുന്നു. കാലങ്ങൾ നീണ്ട ആസൂത്രണങ്ങൾക്കൊടുവിൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ച പോരാട്ടത്തിലൂടെ ഹിസ്ബുള്ളകളുടെ ചോട്ടാ തലവന്മാരെയെല്ലാം തീർത്ത ഇസ്രായേൽ ഒടുവിൽ കൃത്യമായ ഒരു ഷോട്ടിലൂടെ നസ്രുള്ളയും ഇരുപതോളം കയ്യാളുകളെയും തീർത്തുകൊണ്ട് ഹിസ്ബുള്ളകളുടെ ചോരക്കൊതി ഏറെക്കുറെ ശമിപ്പിക്കുകയായിരുന്നു. എന്നാൽ ചിലർ പറയുന്നത് പോലെ നസ്രുള്ളയെ തീർത്തത് ഇസ്രായേലിന്റെ കാടടച്ചുള്ള വെടിയിലായിരുന്നില്ലെന്നും നോർത്ത് ബെയ്റൂട്ട് ദാഹിയ പ്രവിശ്യയിൽ നിന്ന് തിരിച്ചറിഞ്ഞ നസ്രുള്ളയുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് മുറിവുകളൊന്നുമില്ലെന്നും മറ്റേതോ നിഗൂഢമായ മാർഗത്തിലൂടെയാണ് അയാളെ തീർത്തതെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള തുരങ്കങ്ങൾ ലക്ഷ്യം വെച്ച ഇസ്രായേൽ തുരങ്കങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോന്ന തരത്തിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബിങ്ങുകൾ കൊണ്ട് നടത്തിയ ആക്രമണത്തിൽ കൂടെയുള്ളവർ തരിപ്പണമായിട്ടും നസ്രുള്ളയ്ക്ക് പരിക്കേൽക്കാതെ വന്നത് ആശ്ചര്യമായിരിക്കുകയാണ്. എന്നാൽ സ്ഫോടനത്തിന്റെ പ്രകമ്പനം മൂലമുള്ള ആഘാതമാണ് മരണകാരണമായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. നസ്രുള്ളയും ഹിസ്ബുള്ള കമാൻഡർമാരും ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന കമാൻഡർ അബ്ബാസും ആക്രമണം നടക്കുമ്പോൾ ഹിസ്ബുള്ളകളുടെ അണ്ടർഗ്രൗണ്ട് കമാൻഡ് സെന്ററിൽ കൂടിയിരിക്കുകയായിരുന്നു. ബങ്കർ തകർക്കുന്ന ഡസൻ കണക്കിന് ബോംബുകളാണ് ഇസ്രായേലി വ്യോമസേനയുടെ എഫ് ഫിഫ്റ്റീൻ I യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലെ ദഹിയെ പ്രാന്തപ്രദേശത്തുള്ള ഭൂഗർഭ ആസ്ഥാനത്ത് വർഷിച്ചത്. സ്ഫോടനത്തിൽ നസ്രുള്ളയ്ക്കൊപ്പം ഹിസ്ബുള്ള കമാൻഡർമാരും ഇറാന്റെ കമാൻഡറുമടക്കം ഇരുപത് ഭീകരന്മാർ ഛിന്നഭിന്നമായി. തെക്കൻ ലെബനനിലെ തീവ്രവാദ ഗ്രൂപ്പിന്റെ സൈനിക പ്രവർത്തനത്തിന് ഉത്തരവാദിയും മുമ്പും ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഭീകരനുമായ അലി കാരാക്കി അടക്കമുള്ളവരാണ് ഇവർ. എൺപത്തഞ്ച് ടൺ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുള്ള ആക്രമണമായിരുന്നു ഇവിടെ ഇസ്രായേൽ നടത്തിയത്. ബങ്കറിൽ നസ്രുള്ളയുടെ അധ്യക്ഷതയിൽ ഇസ്രായേലിനെ തകർക്കാനുള്ള ഗൂഢാലോചന പുരോഗമിക്കുമ്പോൾ തന്നെ ആക്രമണം നടത്താൻ ഉതകുന്ന വിധത്തിൽ ഇസ്രായേലിന് വിവരങ്ങൾ ചോർത്തി നൽകിയത് നസ്രുള്ളയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന ഇറാനിയൻ കയ്യാളാണെന്ന വിവരങ്ങളും പുറത്തുവന്നു. ആ സമയത്തെ നസ്രുള്ളയുടെ കൃത്യമായ പൊസിഷൻ ഇസ്രായേലിന്റെ ഈ ഇറാൻ ചാരൻ ഇസ്രായേലിന് ചോർത്തി നൽകി എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഫ്രാൻസിൽ നിന്ന് പുറത്തിറങ്ങുന്ന ലെ പാരീസിയൻ എന്ന മാധ്യമമാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്.
അതിനിടെ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള സ്കൂളിന് സമീപമുള്ള റെസിഡൻഷ്യൽ കോംപ്ലക്സിന് താഴെയാണ് നസ്രുള്ളയെ തകർത്ത ഭൂഗർഭ അറ സ്ഥിതി ചെയ്യുന്നതെന്ന് I D F പറഞ്ഞു. യു എൻ സ്കൂളും ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനവും തമ്മിൽ വെറും അമ്പത്തിമൂന്ന് മീറ്റർ മാത്രമായിരുന്നു ദൂരം. ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് സിവിലിയൻ കെട്ടിടങ്ങൾക്ക് താഴെയുള്ള ഹിസ്ബുള്ളയുടെ ഈ കേന്ദ്ര ആസ്ഥാനത്താണ് ഭീകരർ ഉണ്ടായിരുന്നത്. hamas ഗാസ നിവാസികളോട് ചെയ്തതുപോലെ ലെബനനിലെ സാധാരണ ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള കളിയാണ് ഹിസ്ബുള്ളയും നടത്തിയിരുന്നത് എന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം തുടങ്ങിയതിനു ശേഷം ലെബനനിൽ അറുന്നൂറ്റി മുപ്പതിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി രാജ്യത്തിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടവരിൽ നാലിലൊന്ന് സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് Lebanon ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ മരിച്ചവരിൽ ഭൂരിഭാഗവും ഹിസ്ബുള്ള പ്രവർത്തകരാണെന്നും ഹിസ്ബുള്ളകൾ ലെബനോനികളെ മനുഷ്യകവചങ്ങളായി ഉപയോഗിച്ചതിനാലാണ് സാധാരണക്കാരും കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ശനിയാഴ്ച ദഹിയിൽ I D F നടത്തിയ അതിശക്തമായ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന ഉദ്യോഗസ്ഥൻ നബീൽ ക്വാക്കും കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്. ഹിസ്ബുള്ളകളുടെ എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെയും unit eight two double zero എന്ന ഇസ്രായേലിയ സിഗ്നൽ intelligence agency hack ചെയ്യുകയും ഹിസ്ബുള്ളകളുടെ ഓരോ തന്ത്രങ്ങളെയും ഇസ്രായേൽ കൃത്യമായി തന്നെ കണ്ടെത്തുകയും ചെയ്തതിനാൽ ത്രസിപ്പിക്കുന്ന വിജയം തന്നെയാണ് ഇസ്രായേൽ ഇവിടെ കരഗതമാക്കിയത്. ഇപ്പോൾ തങ്ങൾക്കെതിരെ മിസൈൽ തൊടുക്കാൻ ഒരുമ്പെട്ട യമനീസ് ഹൂതികൾക്കെതിരെയും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ലെബനീസ് ഇസ്ലാമിക ഭീകര സംഘടനയായ ജമാ ഇസ്ലാമിയ സംഘാംഗങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ മരിച്ച രണ്ടുപേരടക്കം നൂറ്റഞ്ച് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി അമ്പത്തൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ലെബനോനോടൊപ്പം യമനിലേക്കും ഇസ്രായേലിന്റെ തീവ്രവാദ നിർമ്മാർജ്ജന പോരാട്ടം വ്യാപിക്കുമ്പോൾ ഭീകരതയുടെ തലതൊട്ടപ്പന്മാരെല്ലാം ഒരുപോലെ ഉൾക്കിടിലത്തിലാണ്. കാരണം എവിടെയാണ് തങ്ങളുടെ തല തെറിപ്പിക്കാൻ പോകുന്ന ബോംബുകൾ ഇസ്രായേൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള സ്കാനറുകളൊന്നും തീവ്രവാദികളുടെ കയ്യിലില്ല. പിന്നെ കൂട്ടത്തിൽ നിൽക്കുന്ന ഏത് ഭീകരനാണ് ചാരനായി മലക്കം മറിയുന്നതെന്നും അറിയത്തില്ല. ചുരുക്കി പറഞ്ഞാൽ തീവ്രവാദികൾക്ക് ഇപ്പോൾ ഭയവും ഉൾക്കിടിലവും വിറയും മാറുന്നില്ല.